ശരത്തിൻ്റെയും ശാലുവിൻ്റെയും ഒരു പ്രണയവിവാഹമായിരുന്നു. ശാലു മറ്റൊരു മതത്തിൽപ്പെട്ടവളായിരുന്നതിനാൽ ശരത്തിൻ്റെ അമ്മയ്ക്ക് ആദ്യം മുതലേ ദേഷ്യവും പ്രതിഷേധവും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. വിപ്ലവകരമായി കല്യാണമെല്ലാം കഴിഞ്ഞു. പക്ഷേ അതോടെ ശരത്തിൻ്റെ സമാധാനമില്ലാതായി. എല്ലാ ചെറിയ കാര്യങ്ങൾക്കും ശാലുവും അമ്മയും തമ്മിൽ വഴക്കും ഒച്ചപ്പാടുമായി. അങ്ങനെ എന്നും ആ വീട്ടിൽ നിലവിളിയും ഒച്ചപ്പാടും പ്രതിഷേധവുമെല്ലാമായി മാറി. ഈ അമ്മായിയമ്മ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം തനിക്ക് സമാധാനപരമായി ജീവിക്കാൻ സാധിക്കില്ല എന്ന് ശാലുവിന് ഉറപ്പായി. പിന്നീട് അങ്ങോട്ട് എങ്ങനെ അമ്മായിയമ്മയെ ഇല്ലാതാക്കാം എന്നായിരുന്നു അവളുടെ ചിന്ത മുഴുവനും. അവസാനം അതിനായി അവൾ തൻ്റെ അകന്ന ബന്ധത്തിലുള്ള ഒരു നാട്ടുവൈദ്യൻ്റെ അടുത്തെത്തി. തൻ്റെ വിഷമങ്ങൾ ഓരോന്നായി വിവരിച്ചു. അമ്മായിയമ്മയെ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി എത്രമാത്രം പണം ചിലവാക്കാനും താൻ തയ്യാറാണെന്ന് ശാലു വൈദ്യനെ അറിയിച്ചു. അല്പനേരം ചിന്തിച്ചിട്ട് വൈദ്യൻ മറുപടി പറഞ്ഞു, പെട്ടെന്ന് വിഷം നൽകി അമ്മായിയമ്മയെ കൊല്ലാൻ നോക്കിയാൽ ആളുകൾക്ക് സംശയമാകും, നമ്മൾ രണ്ടുപേരും ജയിലിലുമാകും. അതിനാൽ വളരെ സാവകാശത്തിൽ പ്രവർത്തിച്ച് രണ്ട് മൂന്ന് മാസം കൊണ്ട് മാത്രം ഫലം നൽകുന്ന മരുന്നാണ് ഞാൻ നിനക്ക് തരിക. നീ അതവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണത്തിൽ കലർത്തി എല്ലാ ദിവസവും കൊടുക്കണം. നീ ആഗ്രഹിച്ച പോലെ മൂന്ന് മാസങ്ങൾക്ക് ശേഷം അമ്മായിയമ്മ മരിക്കുകയും ചെയ്യും. അതോടൊപ്പം വൈദ്യൻ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. ആർക്കും സംശയം തോന്നാതിരിക്കാൻ ഈ കാലയളവ് മുഴുവനും വളരെ സ്നേഹത്തോടെ തന്നെ വേണം നീ അവരോട് പെരുമാറാൻ. അമ്മായിയമ്മയെ വകവരുത്താൻ വൈദ്യൻ പറയുന്ന എന്തും ചെയ്യാൻ ശാലു ഒരുക്കമായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും ശാലു അമ്മായിയമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഓരോന്നായി ഉണ്ടാക്കി അതിൽ വൈദ്യൻ നൽകിയ വിഷം ചേർത്ത് അതീവ സ്നേഹത്തോടെ കൊടുക്കാൻ തുടങ്ങി. പതിയെ പതിയെ അമ്മായിയമ്മയ്ക്ക് ശാലുവിനോട് വല്ലാത്ത സ്നേഹം തോന്നി തുടങ്ങി. അങ്ങനെ രണ്ട് മാസം കൊണ്ട് അവർ യഥാർത്ഥ അമ്മയും മകളുമായി മാറി. ഇതിലേറ്റവും കൂടുതൽ സന്തോഷവാനായിരുന്നത് ശരത്തായിരുന്നു. വീട്ടിൽ കയറാതെ കൂട്ടുകാരുമായി കറങ്ങി നടന്ന ശരത്ത് പിന്നീട് പതിവിനും നേരത്തെ വീട്ടിൽ വരാൻ തുടങ്ങി. അങ്ങനെ ആ വീട്ടിൽ സന്തോഷം നിറഞ്ഞു. രണ്ടു മാസത്തിനു ശേഷം ശാലു വീണ്ടും വൈദ്യനെ കാണാൻ ചെന്നു. കഥകളെല്ലാം ശാലു വൈദ്യനോട് വിവരിച്ചു. അതിനുശേഷം ശാലു വൈദ്യനോട് പറഞ്ഞു, തൻ്റെ സ്വന്തം അമ്മ പോലും എന്നെ ഇത്രമാത്രം സ്നേഹിച്ചിട്ടില്ല. ഒന്ന് നിർത്തിയിട്ട് നിറകണ്ണുകളോടെ ശാലു ചോദിച്ചു, അങ്ങയുടെ കയ്യിൽ എൻ്റെ അമ്മായിയമ്മ മരിക്കാതിരിക്കാനുള്ള എന്തെങ്കിലും മറുമരുന്നുണ്ടോ? വൈദ്യർ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, പേടിക്കേണ്ട മോളെ, ഞാൻ തന്നത് വിഷമൊന്നുമല്ല, ആരോഗ്യം വർദ്ധിപ്പിക്കാനുള്ള ഒരു മരുന്നാണ്. വിഷം നിന്റെ മനസ്സിലായിരുന്നു, അതിനൊരു മറുമരുന്നേ ഉള്ളൂ, സ്നേഹം. നീ അങ്ങോട്ട് സ്നേഹം നൽകിയപ്പോൾ നിനക്ക് തിരികെ ഇങ്ങോട്ടും സ്നേഹം കിട്ടി. അങ്ങനെ നിന്റെ മനസ്സിനെ ബാധിച്ച വിഷവും മാറി. സ്നേഹമെന്നത് മറ്റെന്തിനെ പോലെ തന്നെയും ഒരു കൊടുക്കൽ വാങ്ങൽ പരിപാടിയാണ്. നമ്മൾ അങ്ങോട്ട് നിരന്തരം കൊടുത്തുകൊണ്ടേയിരുന്നാലേ നാളെ അത് നമ്മളിലേക്ക് തിരിച്ചു വരൂ. അത് ഭാര്യ ഭർത്തൃ ബന്ധത്തിലാണെങ്കിലും സൗഹൃദത്തിലാണെങ്കിലും അമ്മായിയമ്മ മരുമകൾ ബന്ധത്തിലാണെങ്കിലുമൊക്കെ. വൈദ്യൻ പറഞ്ഞു നിർത്തി. ഒരു ബന്ധം സുന്ദരമാവാനും നരകതുല്യമാവാനും ഒരാൾ മാത്രം മനസ്സ് വെച്ചാൽ മതി. ഏത് നരകതുല്യമായ ബന്ധങ്ങളുടെയും മറുമരുന്ന് നിസ്വാർത്ഥമായ സ്നേഹമാണ്. നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതാത്ത രീതിയിൽ ഒരാളുടെ സ്വഭാവം മാറ്റിയെടുക്കാൻ കഴിവുള്ള ഒരു മാന്ത്രിക മരുന്നാണ് സ്നേഹം. ഈഗോ എല്ലാം മാറ്റിവെച്ച് ആദ്യം ആരെങ്കിലും ഒരാൾ അത് മറ്റൊരാൾക്ക് കൊടുക്കാൻ തയ്യാറാകണം എന്ന് മാത്രം. ആ വ്യക്തി അത് നിങ്ങളാവട്ടെ.